ഇപ്പം നമ്മൾ കുറച്ച് ദിവസമായിട്ട് രണ്ടുപേരും രാവിലെ തന്നെ നടക്കാൻ പോകുന്നുണ്ട്. ഒരു 7 മണിയാകുമ്പോഴത്തേക്കും നമ്മൾ നടന്നിട്ട് തിരിച്ചു വരും കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 6 കിലോമീറ്റർ രാവിലെ രണ്ടുപേരും നടക്കും, തിരിച്ചു വരും. നല്ല രസമാണ് കേട്ടോ. അപ്പം പക്ഷെ ഞങ്ങൾക്ക് മുമ്പ് അങ്ങനത്തെ ശീലമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇത് നമുക്ക് ഒത്തിരി ശരീരത്തിന് ഗുണമുണ്ടെന്ന് ഇപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ പ്രാർത്ഥിച്ച് ഒരു അമ്പലമുണ്ട് കേട്ടോ അവിടെ, അവിടെ നിന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ വന്ന് അത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിവിടെ അടുത്തൊരു ശാസ്ത്ര ക്ഷേത്രമുണ്ട് അടുത്ത്, അവിടെ പോയി പ്രാർത്ഥിച്ച് വന്നിട്ട് നമ്മൾ അടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട്, എടത്വാ പള്ളി എന്ന് പറയും. അവിടെ പോയി നമ്മൾ പഠിക്കുന്ന സമയം തൊട്ട് അവിടെ പോകുമായിരുന്നു കേട്ടോ രണ്ടുപേരും. പിന്നെ നമ്മൾ അത് കഴിഞ്ഞ് അർത്തുങ്കപ്പള്ളി വന്ന് എല്ലായിടത്തും ഒന്ന് പോകാമെന്ന് ആദ്യമേ വിചാരിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ആര്യാസിൽ വന്നിട്ട് ഒരു സദ്യ കഴിക്കാമെന്ന് വിചാരിച്ച്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ എപ്പോഴും മിക്കപ്പോഴും നമ്മളിവിടെ വന്ന് കഴിക്കാറുണ്ട്. അമ്പലത്തിൽ പോകുമ്പോഴൊക്കെ ആണെങ്കിലും മുമ്പ് മസാല ദോശയൊക്കെ ഇവിടുന്ന് വന്ന് കഴിക്കുമായിരുന്നു എപ്പോഴും. ഇപ്പം കുറേ നാളായിട്ട് അപ്പം ഇങ്ങോട്ട് വരുന്നില്ല. ശരിക്കും ഒരു സന്തോഷമല്ല നമ്മൾ മുമ്പ് എപ്പോഴും പോയ സ്ഥലത്തൊക്കെ ഇപ്പോൾ വരികയെന്ന് പറഞ്ഞാൽ. അങ്ങനെ അവിടെ വന്ന് നമ്മൾ കഴിച്ചു. ലാസ്റ്റ് പപ്പടവും പായസവും കൂടെ കൂട്ടി കുഴച്ച് കഴിയുമ്പോൾ നല്ലൊരു സന്തോഷമാണ്. അവിടെ പാലട പായസമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് അവിടുത്തെ. അങ്ങനെ കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. എനിക്ക് കുറേ നാളായിട്ടൊരു ഭരണി മേടിക്കണം. ഈ നമ്മളാണെങ്കിൽ എപ്പോഴും ഉപ്പിലിട്ട് ഓരോ സാധനം ഉണ്ടാക്കുമല്ലോ, അപ്പോൾ ഒരു ഭരണി മേടിക്കണം എന്ന് നല്ല ആഗ്രഹമായിരുന്നു. ചെറിയൊരു കുഞ്ഞു ഭരണി വാങ്ങി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് തിരിച്ചു പോന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.